ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി അഞ്ചാം മധ്യം അനന്തരം ദേമി യാക്കുവിനോട് നീ പുറപ്പെട്ട് ബദേലിൽ ചെന്ന് പാർക്കുക എൻ്റെ സഹോദരനായ യേശാവിൻ്റെ മുമ്പിൽ നിന്ന് നീ ഓടിപ്പോകുമ്പോൾ നിനക്ക് പ്രത്യക്ഷനായ ദൈവത്തിന് അവിടെ ഒരു യാഗപീഠം ഉണ്ടാക്കുക എന്ന് കൽപ്പിച്ചു അപ്പോൾ യാക്കുവ് തൻ്റെ കുടുംബത്തോടും കൂടെയുള്ള എല്ലാവരോടും നിങ്ങളുടെ ഇടയിലുള്ള അന്യദേവന്മാരെ നീക്കി നിങ്ങളെ ശുദ്ധീകരിച്ച് വസ്ത്രം മാറുവിൻ നാം പുറപ്പെട്ട് ബദേലിലേക്ക് പോകുക എൻ്റെ കഷ്ടകാലത്തിൻ്റെ പ്രാർത്ഥന കേൾക്കുകയും ഞാൻ പോയ വഴിയിൽ എന്നോട് കൂടെയിരിക്കുകയും ചെയ്ത ദൈവത്തിന് ഞാൻ അവിടെ ഒരു യാഗപീഠം ഉണ്ടാക്കുമെന്ന് പറഞ്ഞു അങ്ങനെ അവർ തങ്ങളുടെ പക്കലോട് ുള്ള അന്യദേവന്മാരെയൊക്കെയും കാതുകളിലെ കുണുക്കുകളെയും യാക്കോവിൻ്റെ പക്കൽ കൊടുത്തു യാക്കോബ് അവയെ ശേഖവിന് അരികെയുള്ള കരുവേലത്തിൻ കീഴ് കുഴിച്ചിട്ടു പിന്നെ അവർ യാത്ര പുറപ്പെട്ടു അവരുടെ ചുറ്റുമിരുന്ന പട്ടണങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ ഭീതി വീണതുകൊണ്ട് യാക്കോവിൻ്റെ പുത്രന്മാരെ ആരും പിന്തുടർന്നില്ല യാക്കോബും കൂടെയുള്ള ജനമൊക്കെയും കനാൻ ദേശത്തിലെ ലൂസ് എന്ന ബദയിലെത്തി അവിടെ ഒരു യാഗപീഠം പണിതു തൻ്റെ സഹോദരന്റെ മുമ്പിൽ നിന്ന് ഓടിപ്പോകുമ്പോൾ അവൻ അവിടെ വെച്ച് ദൈവം പ്രത്യക്ഷനായതുകൊണ്ട് അവൻ ആ സ്ഥലത്തിന് ഏൽബദൽ എന്നു പേർ വിളിച്ചു റിബേക്കട ദാത്രിയായി ദബോര മരിച്ചു അവളെ ബദേലിന് താഴെ ഒരു കരുവേലയത്തിൻ കീഴിലടക്കി അതിന് അല്ലോൻ ബാക്കുത്ത് എന്ന് പേരിട്ടു യാക്കോബ് പത്തനരാമിൽ നിന്ന് വന്ന ശേഷം ദൈവം അവന് പിന്നെയും പ്രത്യക്ഷനായി അവനെ അനുഗ്രഹിച്ചു ദൈവം അവനോട് നിന്റെ പേർ യാക്കോബ് എന്നല്ലോ ഇനി നിനക്ക് യാക്കോബ് എന്നല്ല ഇസ്രായേൽ എന്ന് തന്നെ പേരാകണമെന്ന് കൽപ്പിച്ചവൻ ഇസ്രായേൽ എന്ന് പേരിട്ടു ദൈവം പിന്നെയും അവനോട് ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു നീ സന്താന പുഷ്ടിയുള്ളവനായി പെരുകുക ഒരു ജാതിയും ജാതികളുടെ കൂട്ടവും നിന്നിൽ നിന്ന് ഉത്ഭവിക്കും രാജാക്കന്മാരും നിന്റെ കഠിപ്രദേശത്തു നിന്ന് പുറപ്പെടും ഞാൻ അബ്രഹാമിനും ഈസാഹാക്കനും കൊടുത്ത ദേശം നിനക്കും തരും നിന്റെ ശേഷം നിന്റെ സന്തതിക്കും ഈ ദേശം കൊടുക്കുമെന്ന് അരുളി ചെയ്തു അവനോട് സംസാരിച്ച സ്ഥലത്തു നിന്ന് ദൈവം അവനെ വിട്ട് കയറിപ്പോയി അവൻ തന്നോട് സംസാരിച്ചെടുത്ത് യാക്കോബ് ഒരു കൽത്തോൾ നിർത്തി അതിന്മേലൊരു ഒഴിച്ച് എണ്ണയും പാർന്നു ദൈവം തന്നോട് സംസാരിച്ച സ്ഥലത്തിന് യാക്കോബ് ബദേൽ എന്ന് പേരിട്ടു അവർ ബദേലിൽ നിന്ന് യാത്ര പുറപ്പെട്ട് എഭ്രാത്തയിൽ എത്തുവാൻ അല്പദൂരം മാത്രമുള്ളപ്പോൾ രാഹുൽ പ്രസവിച്ചു പ്രസവിക്കുമ്പോൾ അവൾക്ക് കഠിന വേദനയുണ്ടായി അങ്ങനെ പ്രസവത്തിൽ അവൾക്ക് അതിവേ കഠിന വേദനയായിരിക്കുമ്പോൾ സൂതികർമ്മിണി അവളോട് ഭയപ്പെടേണ്ട ഇതൊരു മകനായിരിക്കുമെന്ന് പറഞ്ഞു എന്നാൽ അവൾ മരിച്ചുപോയി ജീവൻ പോകുന്ന സമയം അവൾ അവനെ ബനോനി എന്ന് പേരിട്ടു അവൻ്റെ അപ്പനോ അവന് ബെന്യാമീൻ എന്ന് പേരിട്ടു മരിച്ചിട്ട് അവളെ ബത്ലഹീം എന്ന എഫ്രാദിനു പോകുന്ന വഴിയിൽ അടക്കം ചെയ്തു അവളുടെ കല്ലറേന്മേൽ യാക്കോബ് ഒരു തൂൺ നിർത്തി അത് റാഹേലിൻ്റെ തൂൺ എന്ന പേരോടെ ഇന്നു വരെയും നിൽക്കുന്നു പിന്നെ ഇസ്രായേൽ യാത്ര പുറപ്പെട്ടു ഏതർ ഗോപുരത്തിനപ്പുറം കൂടാരമടിച്ചു ഇസ്രായേൽ ആ ദേശത്ത് പാർത്തിരിക്കുമ്പോൾ രൂപേൻ ചെന്ന് തൻ്റെ അപ്പൻ്റെ വെപ്പാട്ടിയെ ബിൽഹയുടെ കൂടെ ക്ഷയിച്ചു ഇസ്രായേൽ അത് കേട്ടു യാക്കോബിൻ്റെ പുത്രന്മാർ പന്ത്രണ്ട് പേരായിരുന്നു ലേയയുടെ പുത്രന്മാർ യാക്കോബിൻ്റെ ആദിജാതൻ രൂപേൻ ഷിമയോൻ ലേവി യഹുദ ഇസഗാർ സെബുലൂൺ റാഹേലിൻ്റെ പുത്രന്മാർ യോസഫും ബെന്യാമീനും റാഹേലിൻ്റെ ദാസിയായ ബിൽഹയുടെ പുത്രന്മാർ ദാനും നഫ്താലിയും ലേയയുടെ ദാസിയായ ശിൽപയുടെ പുത്രന്മാർ ഗാദും ആശേരും അവർ ഇവർ യാക്കോബിന് പത്തനരാനി വെച്ച് ജനിച്ച പുത്രന്മാർ പിന്നെ യാക്കോബ് കിരിയത്തർബ എന്ന മമ്മറിയിൽ തൻ്റെ അപ്പനായി ഇസഹാഹാക്കിൻ്റെ അടുക്കൽ വന്നു അബ്രഹാം ഇസഹാക്കും പാർട്ടി എന്ന ഹെബ്രോൻ ഇതുതന്നെ ഇസഹാക്കിൻ്റെ ആയുസ് നൂറ്റി എൺപത് സവത്സരമായിരുന്നു ഇസഹാക്ക് വയോധികനും കാലസമ്പൂർണ്ണനുമായി പ്രാണനെ വിട്ട് മരിച്ച് തൻ്റെ ജനത്തോട് ചേർന്നു അവൻ്റെ പുത്രന്മാരായ യേശാവും യാക്കുവും കൂടി അവനെ അടക്കം ചെയ്തു